ഹലോ ബഷീർക്ക, എന്തൊക്കെയാണ് റോയൽ മറീനൻ്റെ സ്പെഷ്യാലിറ്റി?
ഓക്കെ, റോയൽ മറീന സമ്പൂർണ്ണമായ ഒരു ജ്വല്ലറി ഷോറൂം തന്നെയാണ്. ഓൾ ടൈപ്പ് ഓഫ് ഓർണമെൻറ്റ്സ് നമ്മളുടെ കളക്ഷനിലുണ്ട്. എല്ലാ ടൈപ്പ് ഓർണമെൻറ്റ്സും ഉണ്ട്. പക്ഷേ നമ്മളിപ്പോൾ കൂടുതലായും ഫോക്കസ് ചെയ്തിരിക്കുന്നത് ലൈറ്റ് വെയ്റ്റ് ഓർണമെൻറ്റ്സിലാണ്. ലൈറ്റ് വെയ്റ്റ് മുന്നൂറ് മില്ലി, മുന്നൂറ് മില്ലി പറഞ്ഞാൽ മൂവായിരം രൂപ മുതൽ നമുക്കിവിടെ ചെയിനൊക്കെ അവൈലബിൾ ആണ്.
ഓക്കെ, കസ്റ്റമൈസേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണോ അപ്പം?
ആ, നിങ്ങൾ പറയുന്ന ഏത് ടൈപ്പ് ഓഫ് ആണെങ്കിലും, കാരണം നമ്മൾ ഇന്ത്യയിൽ ഉടനീളം നടക്കുന്ന എക്സിബിഷനിൽ ബാംഗ്ലൂർ, ബോംബെ, ഡൽഹി അതുപോലെയുള്ള എല്ലാ എക്സിബിഷനിലും പങ്കെടുത്തിട്ട്, അഹമ്മദാബാദ് ഒക്കെ പങ്കെടുത്തിട്ട് അവിടെ നിന്ന് ആ ഡിസൈനുകൾ കണ്ടെത്തി മനസ്സിലാക്കി ലൈറ്റ് വെയ്റ്റ് ഓർണമെൻറ്റ്സ് അവിടെ ഓർഡർ കൊടുത്ത് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് തന്നെയാണ് നമ്മൾ ഇവിടെ അധികം ഓർണമെൻറ്റ്സ് ഉള്ളത്.
ഓക്കെ ഓക്കെ, സോ എന്തൊക്കെ വെറൈറ്റീസ് ആണ് വരുന്നത്? ചെയിൻ അങ്ങനെയൊക്കെ എല്ലാ വെറൈറ്റീസും വരുന്നത്?
ആ, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. നമുക്ക് പിന്നെ റിങ്സ് ഉണ്ട്, സ്റ്റഡ്സ് ഉണ്ട്, ചെയിൻസ് ഉണ്ട്, പിന്നെ ലോക്കറ്റുകളുണ്ട്, അതുപോലെ ബ്രേസ്ലെറ്റ്, ഏത് കുഞ്ഞുങ്ങൾക്കുള്ളതും മുതിർന്നവർക്കുള്ളതും എല്ലാ ടൈപ്പ് ഓഫ് ലൈറ്റ് വെയ്റ്റ് ഓർണമെൻറ്റ്സിൻ്റെ ഒരു വലിയൊരു കളക്ഷൻ തന്നെയാണ് നമ്മുടെ ഇവിടെ ശേഖരത്തിലുള്ളത് ഇപ്പോൾ.
Okay.
Royal Marina Golden Diamond, Poonoor Road, Narikkuni.